നോമ്പ് നോറ്റിട്ട് ചിരിക്കാനൊന്നും വയ്യ, എന്നാലും.
എം ഡി എം എ ഈ ഒരു സാധനം ഉപയോഗിച്ച്
മൂന്നാം വർഷത്തെ നോമ്പുതുറയാണ്. ഇനിയും ഇത് വലിയ വിജയത്തിലേക്ക് എത്തട്ടെ.
ഹലോ, അസ്സലാമു അലൈക്കും, ഗുഡ് ആഫ്റ്റർനൂൺ. എല്ലാവർക്കും lathe vlogsന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് tirur വെട്ടംചീർപ്പിലാണുള്ളത്. വെട്ടംചീർപ്പിൽ യുണൈറ്റഡ് ബ്രദേഴ്സ് ക്ലബിന്റെ മൂന്നാമത് സമൂഹ നോമ്പുതുറന്റെ വീഡിയോ ആണ് ഇന്നത്തെ നമ്മൾ വ്ളോഗിലുണ്ട്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഈ വർഷം നമ്മൾ ആദ്യമായിട്ടാണ് ഒരു സമൂഹ നോമ്പുതുറ അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നേരെ വീഡിയോയിലേക്ക് പോകും. ഓക്കെ.
വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് എം ഡി എം എ. ഈ ഒരു സാധനം ഉപയോഗിച്ച് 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 ജീവിതം നശിപ്പിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. അതിൽ നിന്ന് ഞാൻ തിരിച്ചറിവ് കൊണ്ട് തിരിച്ചറിഞ്ഞ് ഞാൻ അത് നിർത്തി വന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഞാനിപ്പോ ഈ വേദിയിൽ എത്തിയത്. കാരണം ഈ എം ഡി എം എ പറഞ്ഞ സാധനം ഉപയോഗിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് പിന്തിരിഞ്ഞു പോരാൻ ഭയങ്കര റിസ്ക്കാണ്. അതിൽ നിന്ന് ഒരുപാട് ആളുകളിൽ നിന്നും കുറച്ച് ആളുകൾ, ചുരുക്കം ആളുകളെ തിരിച്ചു വന്നിട്ടുള്ളൂ. അതിൽ ഞാനും വേറെ ഒരുപാട് ആളുകളുണ്ട്. അതിൽ ഒരാളാണ് ഞാൻ. അപ്പോ ഈ സാധനം നമുക്ക് കിട്ടിയത് എങ്ങനെയാന്ന് വെച്ചാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബർ ഇരുപത്തെട്ടാം തീയതിയാണ് ഞാനിത് ആദ്യമായിട്ട് ഉപയോഗിക്കുന്നത്. അതുവരെ ഒരു സിഗരറ്റ് പോലും സിഗരറ്റ് പോലും വലിക്കാതെ നടന്നിരുന്ന വ്യക്തിയായിരുന്നു ഞാൻ. ഈ കഞ്ചാവ് എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോ എനിക്ക് വലിയ എന്തോ ഒരു സംഭവമായിരുന്നു. ഇതിനോടൊക്കെ എതിരായിരുന്നു ഞാൻ. എന്റെ കൂട്ടുകാർ സിഗരറ്റ് വലിക്കുമ്പോ അവരോടടക്കം ഞാൻ ചീത്ത പറയുന്നത്, അങ്ങനെ ചീത്ത പറഞ്ഞ് അങ്ങനെ ഒഴിഞ്ഞു മാറുന്നു. അവരൊക്കെ വെറുത്തുകൊണ്ടിരുന്ന ആളായിരുന്നു ഞാൻ. പക്ഷെ ഞാൻ ഈ ചതിയിൽ ഒരു ദിവസം പെടുകയാണ്. ഒരു ദിവസം എന്റെ ഫ്രണ്ട്സ് എനിക്ക് തരികയാണ്. ഫ്രണ്ട്സ് പറയാണ് ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ക്ലാസ് എടുത്ത് തന്നിട്ട് എനിക്ക് തരികയാണ്. ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞു കൊടുത്തുന്നു. അവര് പറഞ്ഞു ഇത് ആരും അറിയില്ല, നമ്മൾ രണ്ട് നമ്മൾ മൂന്ന് പേര് മാത്രമേ അറിയുള്ളൂ, നീ ഇതാരും പറയും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് അത്രയും ക്ലാസ് എടുത്തെന്ന് മോട്ടിവേറ്റ് ചെയ്തിട്ട് ഞാൻ ഈ സാധനം ഒന്ന് ഉപയോഗിച്ചു. എന്നോട് പറഞ്ഞിരുന്നത് ഇത് അഡിക്ഷൻ ആവുന്നില്ല, ഏഹ് അഡിക്ഷൻ ആവൂല എന്ന് പറഞ്ഞ സാധനം അത് ഉപയോഗിച്ച് അന്നത്തോടെ അവിടെ തീർന്നു. പക്ഷെ പിന്നെ എനിക്ക് ഈ സാധനം വേണം, സാധനം ഞാൻ തെരഞ്ഞു പോണ്, പിന്നെ വാങ്ങിക്കണ്, അടിക്കണ്, ഉപയോഗിക്കണ്, ഉപയോഗിച്ച് ഉപയോഗിച്ച് ഉപയോഗിച്ചിട്ട് ചെറിയ അളവ് കൂടി വലിയ വലിയ അളവിലേക്ക് ഞാൻ എത്തി. എനിക്ക് ഈ സാധനം ഇല്ലാതെ പറ്റാതായി.
കേട്ടതിൽ നല്ല സന്തോഷത്തിന് എല്ലാവരും ഇങ്ങനെ തന്നെ ആവണം, ഈ സമൂഹത്തിൽ നല്ല ഇതാവണം എന്നുള്ളൊരിതുണ്ട്.
കഴിഞ്ഞ വർഷം ഈ ഒരു ഇഫ്താർ പാർട്ടി, ഈ ഒരു നോമ്പുതുറ നടന്നിട്ടുള്ള ഒരു പാടത്ത് വെച്ചിട്ടായിരുന്നു കേട്ടോ. പ്രാവശ്യം അവിടെ ചെറുതായിട്ട് മഴ പെയ്തായതുകൊണ്ട് അവരിങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തതാണ്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം അതേപോലെ തന്നെ കുറച്ച് ലേഡീസ് കുറച്ചുള്ളതിന് നമ്മളെ സലാസുണ്ട് കൂടെ. ഹായ്, എല്ലാവരും നല്ല ടയേർഡാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് മൂന്നാല് ടേബിൾ ഉള്ളിരുന്നു തോന്നുന്നു. ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ നിന്നപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം ഒരുപാട് ആൾക്കാരുണ്ട് വന്നിട്ട്. എല്ലാവരും ഒരുവിധം എല്ലാവരും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാവരും കാണാം, അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോ എടുത്ത് എല്ലാവരും ഭയങ്കര അപ്രീഷിയേറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അതുകൊണ്ടാണ് ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല പനിയാണ്. പനി പിടിച്ചിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത് ഈ ഒരു ഇവരെ ഒരു സ്നേഹം കൊണ്ട് മാത്രമാണ് കേട്ടോ. ഇവരിങ്ങനെ എല്ലാവരും വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എനിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ അടിപൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാർ ഗൾഫിൽ നിന്നൊക്കെ വിളിച്ചിട്ട് നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ വീഡിയോ എടുക്കാൻ തോന്നി, അങ്ങനെ വന്നായിരുന്നു. അപ്പോൾ ഏതായാലും നോമ്പുതുറയുടെ വീഡിയോകൾ ഫുള്ളായിട്ട് കാണാം. അപ്പം പങ്ക് കൊടുക്കാനായിട്ടുണ്ട്.
ചിരിക്കണ നോമ്പ് നോറ്റിട്ട് ചിരിക്കാനൊന്നും വയ്യ. എന്നാലും
ക്ഷീണം പറ്റിയാ? ഇത് മുൻ മെമ്പറാണ്. പുള്ളിക്കാരത്തി ഇവിടെ ഓടി നടന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടത്. പേരെന്തായിരുന്നു? പേരെന്താ?
ഞാൻ എന്തായാലും പത്ത് ദിവസം.
പേരെന്തായിരുന്നു? ആ ഇപ്പത്തെ വാർഡ് മെമ്പർ അതാണ്. എങ്ങനെയുണ്ട് ഇപ്രാവശ്യം?
നല്ലൊരു മത സൗഹാർദ്ദ കൂട്ടായ്മയാണ്.
എങ്ങനെയുണ്ട്?
ജാതി മത പാർട്ടി നോക്കാതെ ചെയ്യുന്ന ഈ കൂട്ടായ്മ എന്നും നിലനിൽക്കട്ടെ എന്നും.
ആമി ഓക്കെ. എന്താ പറയുള്ളത് മെമ്പർക്ക്? എന്താ പറയുള്ളത്?
പരിപാടി ഉഷാറായിട്ടുണ്ട്.
ആ
കഴിഞ്ഞ വർഷത്തിനേക്കായി ഓരോ വർഷം കൂടുന്തോറും പരിപാടി ഉഷാറായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ ഏ
അതിലുപരി അതിലു അതിലുപരിയായിട്ട് ലഹരിക്കെതിരെ ക്ലാസ് കൊടുത്തില്ലേ, അതിന് ഏറ്റവും വലിയ സംഭവം.
ആ ആ അതാ. Okay, thank you.
അതാദ്യം ഈ കം- പിന്നെ യുണൈറ്റഡ് ബ്രദേഴ്സിന്റെ ഭാരവാഹിക്ക് ഒരായിരം അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു.
Okay, thank you. മെമ്പർക്ക് നന്നായി. എന്താ പാട്, സുഖല്ലേ? പോയി.
ഇത് ലാസ്റ്റുള്ള ചാടിമുട്ടാണ് ഈ നടക്കുന്നത്. ഏഹ് ഒരു ഇതെല്ലാം അവര് അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷെ ലാസ്റ്റ് തികയാതെ വന്നപ്പോഴുള്ള ഓട്ടത്തിന്റെ കാഴ്ചയാണ് ഇപ്പൊ കാണുന്നത്. ഈ ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പ്രവാസികളാണ് ഈ ഒരു ഇതിന് കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത്. ഫണ്ടും കാര്യങ്ങളെല്ലാം സനാഷ് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നിട്ടുണ്ട്. എനിക്കുള്ള സീറ്റ് അവിടെ പിടിച്ചിട്ടുണ്ട്. ഹായ്, ഹലോ ഇക്ക, ഹായ് ഹായ്. നോക്കണേ അല്ല
മൂന്നാം വർഷത്തെ നോമ്പുതുറയാണ്. ഇനിയും ഇത് വലിയ വിജയത്തിലേക്ക് എത്തട്ടെ. നാടിനോ ഇതിനോട് സമൂഹത്തിന് വേണ്ടി എല്ലാ കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് ക്ലബ്ബുകളുണ്ട്.
ചെയ്യുന്ന ഒരുപാട്.
അതിന്റെ കൂട്ടത്തിൽ പെട്ടതാണ് നമ്മുടെ വെട്ടത്ത് നാടിന്റെ ഇത്.
നിങ്ങൾ ഇവിടെ തന്നെയാണോ വീട്?
അതിനെ കല്യാണം കഴിച്ചിട്ടുണ്ടോ?
ഇങ്ങോട്ട് കല്യാണം കഴിച്ചു വിടണം അല്ലേ? ഫസ്റ്റ് ടൈം ആണോ ഇവിടെ നോമ്പുതുറ?
ആ, അതെ അതെ, ഫസ്റ്റ് ആയിട്ടാണ് നോമ്പ് തുറ.
അതെ, ഓക്കെ, thank you thank you thank you.
ഒരുപാട് സന്തോഷം.
അവിടെ തികയാതായപ്പോ ഇവിടേക്കും കൂടി കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലേഡീസ് ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഒന്നും ഇത്ര അധികം ആളില്ലായിരുന്നു. പ്രാവശ്യം നല്ല ആളുണ്ട്, നല്ല ക്രൗഡ് ഉണ്ട്. പക്ഷെ ഇനി കഴിഞ്ഞ പ്രാവശ്യത്തിന് ഇനി അടുത്ത പ്രാവശ്യത്തിനെക്കാട്ടിയും കൂടാനാ സാധ്യത. എന്താ വെച്ചാൽ ഈ ഒരു ക്ലബിന്റെ ഒരു ഇത് അത്രയും നല്ല സെറ്റപ്പിലാണ് ഇവർ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം. ലേഡീസിനും ജെന്റ്സിനും സെപ്പറേറ്റ് ആയിട്ട് തന്നെ ഇവര് കൗണ്ടർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പ്രോപ്പറായിട്ട് വാങ്ങി കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ.
യുണൈറ്റഡ് ബ്രദേഴ്സ് ക്ലബ്ബ് നടത്തുന്ന ഈ സമൂഹ നോമ്പ് നോമ്പുതുറയിൽ പങ്കെടുക്കാൻ എത്തിയതാണ്. വലിയ സന്തോഷമുണ്ട്. ഇത് വലിയൊരു കൂട്ടായ്മേന്റെ ഒരു ഭാഗമായിട്ടാണ് മനസ്സിലാക്കിയത്. ജാതി മത വ്യത്യാസമൊന്നും ഇല്ലാണ്ട് വലിയൊരു സമൂഹ നോമ്പുതുറ എന്ന് പറഞ്ഞാൽ ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു കാര്യമാണ് ഇവിടെ കാണുന്നത്. ഇതിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ക്ഷണിച്ചതിലും വന്നതിലൊക്കെ നല്ല സന്തോഷമുണ്ട്. ഇത് ആവർത്തിച്ച് ചെയ്യാൻ ഇവർക്ക് പറ്റട്ടെ.
Okay, thank you. Okay okay thank you. പറഞ്ഞ നോമ്പ് തുറക്കായിട്ട് വന്ന ആളാണ് മണി സാറ്.
മണി സാർ, മണി സാർ. സ്വർണത്തിന് വില കൂടിക്കൊണ്ടിരിക്കുന്ന ടൈമിലും കട അടച്ചു വന്ന ഷെരീഫ്.
സത്യം പറഞ്ഞാൽ ഇത്ര സെറ്റപ്പ് ആവുമെന്ന് വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ട് രണ്ട് സൈഡിലായിട്ട്. ലേഡീസിന് അവിടെ ഒരു കൗണ്ടറിനെ അവർ സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ നോമ്പ് തുറക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളെല്ലാം ഫ്രൂട്ട്സ് കാര്യങ്ങളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല പനിയാണ്. പനി പിടിച്ചിട്ടാണ് നോമ്പെടുത്ത് ഈ ഒരു വീഡിയോ എടുക്കാൻ വന്നിട്ടുള്ളത്. ഇവര് സ്നേഹം കൊണ്ട് മാത്രമായിട്ട് വന്നതാണ്. അപ്പോൾ എല്ലാവരും ഓടി നടന്ന് കാര്യങ്ങൾ അറേഞ്ച് ചെയ്യുന്ന യുണൈറ്റഡ് ക്ലബ്ബ് ഈ ഒരു പരിപാടി ചെയ്തതിൽ നല്ല സന്തോഷമുണ്ട്. അതേപോലെ തന്നെ നാട്ടിലുള്ള ആൾക്കാരും നന്നായിട്ട് ഇങ്ങനെ ഈ ഒരു കാര്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഹായ്.
നമ്മൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടി കൂടുതൽ ആളിലും അതേപോലെ തന്നെ ഈ ഒരു സംഭവങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു കേട്ടോ പരിപാടി. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാളി എത്രയോ കൂടുതൽ. ഏഹ് അപ്പം ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പം ഇപ്പൊ നോമ്പുതുറയൊക്കെ കഴിഞ്ഞ് നമ്മളെന്താ പറയുക പള്ളിയിലേക്ക് പോകാനുള്ള ഒരു പരിപാടിയിലാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് നല്ല ചിക്കൻ ബിരിയാണി അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടി കഴിച്ചിട്ടാണ് നമ്മൾ പോവുക. അത് പൊളിക്കണം. അപ്പോൾ ആ ചിക്കൻ ബിരിയാണി കൂടി കഴിച്ചിട്ട് നമ്മൾ പോവുക. ഇവിടെ ലൈറ്റിന്റെ ചെറിയൊരു വിഷയമുണ്ട്, അപ്പോൾ കാണണ്ടോന്ന് അറിയില്ല. അപ്പോൾ ഇതെല്ലാവരും നിസ്കരിക്കാനൊക്കെ ആയിട്ട് പുറത്ത് പോകുന്നുണ്ട്. ഇവിടെ അടുത്തുള്ള ഫാമിലി എല്ലാം വീട്ടിൽ പോയി നിസ്കരിച്ചിട്ട് വരാന്നുള്ളതിലാണ് തോന്നുന്നു. ഞങ്ങളുടെ മുന്നിലും ബാക്കിലൊക്കെ ആയിട്ട് ആൾക്കാരുണ്ട്. ഏതായാലും നമ്മൾ പള്ളിയിൽ പോയിട്ട് വരാം. അപ്പം വന്നു കഴിഞ്ഞിട്ട് നമുക്ക് എന്താ പറയാ ഈ ചിക്കൻ ബിരിയാണീന്റെ വീഡിയോ കാണാം. ഓക്കെ, കഴിച്ചു കഴിഞ്ഞോ? എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? അടിപൊളി. അങ്ങനെ നമ്മൾ പള്ളിയിൽ നിന്ന് നിസ്കാരം കഴിഞ്ഞ് നേരെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നല്ല ചിക്കൻ ബിരിയാണി ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം എല്ലാവരും അത് കഴിക്കാനുള്ള തിരക്കിലാണ്. വലൈക്കും സ്സലാം. പിന്നെ നല്ല ആളുണ്ട് കേട്ടോ. നേരത്തെ വന്ന ആളിലും അതിൽ കൂടുതൽ ആളുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഏതായാലും അങ്ങോട്ട് പോയി നോക്കാം. ഫുഡ് കഴിക്കുമ്പോൾ വീഡിയോ എടുക്കരുതെന്നാ പറയലല്ലേ? എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? സൂപ്പർ. എങ്ങനെയുണ്ട്? നിങ്ങളെന്ത് നേരം വയ്യോ? നേരത്തെ വന്നിട്ടുണ്ട്. ഇതാരാ? ആളെ കാണുന്നില്ല. എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? സൂപ്പറാ. നീ വേണോ ബിരിയാണി? എന്തെങ്കിലും വേണോ? ഇഷ്ടായോ ബിരിയാണി? ഇഷ്ടായോ? ആളെ വായലുണ്ട്. ഹലോ, ബിരിയാണി എങ്ങനെയുണ്ട്? Super super. ഏ ചേച്ചിനെ വിളിച്ച് വരുത്തിയിട്ട് എന്നോട് പറയണേ ബിരിയാണി അടിപൊളിയായിട്ടുണ്ട്. അവിടെ കുറെ ആൾക്കാർ ബിരിയാണി കഴിക്കുന്നു. നമുക്ക് വിശക്കുണ്ട്.
ബ്രോ എങ്ങനെയുണ്ട് ബിരിയാണി? എങ്ങനെയുണ്ട്? ഇവിടെ പുത്തനത്താണ് വീട്?
വളാഞ്ചേരി.
വളാഞ്ചേരി. അപ്പൊ നമ്മൾ ചോറ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അടിപൊളി ബിരിയാണിയാണ്. കഴിഞ്ഞ പ്രാവശ്യം ബിരിയാണി ചെയ്ത വെച്ച ആളെന്നെയാണ് ഇപ്രാവശ്യം വെക്കുന്നത്. പുള്ളിക്കാരി കാറ്ററിംഗ് സർവീസ് ഒക്കെ ഉണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തിലും കൂടുതൽ ഫുഡ് വെച്ചിട്ടുണ്ട്. ഒരുവിധം തികയുണ്ടാവുമായിരിക്കും. നല്ല ഫുഡാണ്, സൂപ്പറാണ്. എങ്ങനെയുണ്ട്? അടിപൊളി. അപ്പൊ നമ്മൾ ഏതായാലും കഴിച്ചു കഴിഞ്ഞിട്ട് ബാക്കിയുള്ള വീഡിയോ കാണാം. ഓക്കെ. യുണൈറ്റഡ് ബ്രദേഴ്സിന്റെ ഈ ഒരു നോമ്പ് തുറന്റെ സംഘാടകരാണ് എന്റെ ബാക്കിലും ഫ്രണ്ടിലായിട്ട് ഇങ്ങനെ നിരന്നിരിക്കുന്നത്. അപ്പം ഇതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് ആരെങ്കിലും ഒരാൾ പറയൂ.
സമൂഹ നോമ്പുതുറയുടെ മൂന്നാമത് നോമ്പുതുറയാണ് ഇന്നിവിടെ തീർന്നിട്ടുള്ളത്. നമ്മുടെ പരിപാടി വളരെ ഗംഭീരമായിട്ടാണ് മൂന്നാമത് നോമ്പുതുറ എന്നിവിടെ അവസാനിച്ചിട്ടുള്ളത്. ഇതിനായിട്ട് ഇവിടെ പ്രവർത്തിച്ച നമ്മുടെ ക്ലബിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുബാറക്ക് എന്ന് പറയുന്ന മുബാറക്ക് അവന് എല്ലാവിധ വോയിസും എല്ലാവിധ പിന്നെ അവന്റെ കഴിവും കരുത്തും ഞങ്ങളൊക്കെ അവന്റെ പിന്ന പിന്ന പിന്നിലാണ് നിന്നിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്. അവൻ അത്രയും ഉഷാറായിട്ട് നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി വളരെ സ്പീഡിൽ, ഇത്രയും ഞാൻ പല ആളുകളെയും ഞാൻ കണ്ടിട്ടുണ്ട്, ഇത്രയും സ്പീഡിൽ എല്ലാ കാര്യങ്ങളും കൈകാര്യം ചെയ്യണം. നമ്മള് ഉള്ളത് ഉള്ളത് എന്ന് തന്നെ പറയണം. കാരണം ഞങ്ങളൊക്കെ അവന്റെ ബാക്കിലാണ് എല്ലാവരും, ആരും മോശക്കാരല്ല. റസാക്ക്, സിഫാറത്ത്, ജാഫർ, പിന്നെ ലത്തീഫാക്ക, ഇവിടെ എല്ലാ ആളുകളും, അൻസു, മറ്റേ പിന്നെ മൻസൂബ്, പല ആളുകളുണ്ട്. എനിക്ക് പേര് പെട്ടെന്ന് കിട്ടുന്നു. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നിട്ടാണ് ഈ നോമ്പുതുറ ഇന്ന് ഇവിടെ ഉഷാറാക്കിയിട്ടുള്ളത്. ഇനിയും അടുത്ത വർഷം ഞങ്ങൾ ഇതിലും ഗംഭീരമായിട്ട് പൂർവ്വ ശബ്ദത്തോട് ആയിരത്തി അഞ്ഞൂറ് ആളുകളെ പങ്കെടുപ്പിച്ചിട്ട് ഞങ്ങൾ പരിപാടി ഉഷാറാക്കും.
യുണൈറ്റഡ് ബ്രദേഴ്സ് ക്ലബിന്റെ സമൂഹ നോമ്പുതുറ, അതായത് മൂന്നാമത് സമൂഹ നോമ്പുതുറന്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന ടൈമിൽ നമുക്ക് ആകെ അറിയുന്നത് മുബാറക്കിനെ മാത്രമായിരുന്നു. ഇപ്രാവശ്യം വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഇവിടെ അറിയുന്നുണ്ടായിരുന്നു. അപ്പം ബാക്കിലൊക്കെ വന്നിട്ട് ആറ്റൊക്കെ തരുന്നുണ്ട്. അപ്പം അടിപൊളി പരിപാടിയായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല പരിപാടി. ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ കാര്യങ്ങളെല്ലാം അവർ അടിപൊളിയായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ വലിയ ആൾക്കാർ വരെ ഈ കാര്യത്തിൽ എല്ലാത്തിലും സജീവമായിട്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇതേപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ അടുത്ത പ്രാവശ്യം വരട്ടെ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്നെ എന്തായാലും വിളിക്കണം. അതേപോലെ തന്നെ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ എന്തായാലും എന്നെ വിളിക്കണം. അപ്പൊ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.